ഹലോ, നമസ്കാരം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോയിൽ വരുന്നത്. നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ സമ്മതമില്ലാതെ ആരോ മോഷ്ടിച്ച് കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ മോഷ്ടിച്ചിട്ട് ഇപ്പം വാട്സപ്പിൽ പ്രചരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ യൂട്യൂബിൽ ഇട്ട പഴമക്കാർ എന്ന വീഡിയോ, അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ പരസ്പര ബഹുമാനം എന്ന പേരിലിട്ട വീഡിയോ, ആ വീഡിയോ കട്ട് ചെയ്തെടുത്തിട്ട് കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ കട്ട് ചെയ്തെടുത്തിട്ട് വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ ഇട്ട വീഡിയോ എങ്ങനെയാണെന്ന് അറിയില്ല. നമുക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല കേട്ടാ. അപ്പോൾ അതിൽ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളാണ് ഞങ്ങൾക്ക് വാട്സപ്പിൽ ഈ വീഡിയോ കാണിച്ചു തന്നത്. അതിൽ പറഞ്ഞ പേര് എന്നാണ്
പെങ്ങളെ കാണാൻ ആങ്ങള വന്നിട്ട്.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പെങ്ങളെ കാണാൻ ആങ്ങളെ വന്നിട്ട് പോകുന്നു പറഞ്ഞിട്ട് വീഡിയോ. അത് പറഞ്ഞാൽ ഞാനും അച്ഛനും നമ്മൾ ചൊറിച്ചേരി സ്കൂളിൽ പരിപാടി ഉണ്ട് ഉണ്ടായിനി. അതും കഴിഞ്ഞിട്ട് നമ്മ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അരുപത്തൊരു അമ്മാമ്മയുണ്ടേ. അപ്പോൾ ആ അമ്മാമ്മേനെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അച്ഛൻ്റെ പെങ്ങളെന്നല്ല, അപ്പോൾ അവർക്ക് പരസ്പരം പ്രായമില്ലായിരിക്കും, ഒരു ബഹുമാനം ഉണ്ടാവില്ല. അപ്പോൾ അവർ പരസ്പരം കാലെല്ലാം തൊട്ട് വന്ദിച്ചു. അന്നേരം ഞാൻ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതാണ് ഇപ്പം പ്രചരിക്കുന്നത്. എന്ന് വെച്ചാൽ അച്ഛൻ്റെ പെങ്ങള് പറഞ്ഞിട്ടാണ് ഇപ്പം പ്രചരിപ്പിക്കുന്നത് അല്ലേ? അച്ഛൻ്റെ പെങ്ങള് പറഞ്ഞിട്ടാണ് ഇപ്പം പ്രചരിപ്പിക്കുന്നത്. അച്ഛൻ ഒറ്റ മോനാണ്, അച്ഛന് വേറെ പെങ്ങന്മാരൊന്നുമില്ല. അച്ഛൻ്റെ ഇളമേരെ മക്കളുണ്ട് എന്നല്ലാണ്ട് അച്ഛന് അങ്ങനെ ഒറ്റ മോനാ അച്ഛൻ. അപ്പോൾ ഈ വയസ്സിലെ ആൾക്കാർ വെച്ചിട്ട് ഇങ്ങനെ തെറ്റായ ഇത് അല്ലേ?
ഉം.
ആങ്ങളെ പെങ്ങളാന്ന് അറിയാണ്ട് ഇങ്ങനെ ഇവർ ചെയ്യുന്നത്. ആങ്ങളെയും പെങ്ങളെയാണോ അല്ലേ? ആങ്ങളെയും പെങ്ങളെ അന്ന് അറിയാണ്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് അവരെ റീച്ച് റീച്ചിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് മാത്രമല്ല, നമ്മളെ വീഡിയോ നമ്മുടെ സമ്മതം ഇല്ലാതെ അങ്ങനെ എടുക്കാൻ പറ്റുമോ? ഏതായാലും പോലീസിൻ്റെ സൈബർ സെല്ലിൽ ഒന്ന് പരാതി കൊടുക്കണം എന്ന് വിചാരിക്കുന്നു. ഇനി അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ അറിയാണ്ട് എടുത്തതാണെങ്കിൽ നമ്മളെ നേരിട്ടൊന്ന് വിളിച്ച് പറയണം അല്ലേ? തെറ്റ് മനുഷ്യന്മാർക്ക് പറ്റും. അപ്പോൾ എടുത്തതാ നമ്മൾ വിളിച്ച് പറയാം, അല്ലെങ്കിൽ പിന്നെ പോലീസിൻ്റെ സൈബർ സെല്ലിൽ നമ്മൾ പരാതി കൊടുക്കും. ഒരാഴ്ച നമ്മൾ കാത്തു വെക്കും. അതായിട്ടാണ് ഇപ്പം അതുമായി ബന്ധപ്പെട്ട് പറയാൻ വന്നതാണ് അല്ലേ? അപ്പോൾ വേറെ ഒന്നുമില്ല. ഇങ്ങനെ അല്ലേ, ഇങ്ങനെ ഇങ്ങനത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ തന്നെ സംഭവിക്കും.
അതെ. അതിപ്പം നമ്മ ഇട്ടതാന്ന് ഓരോരാള് പറയുന്നുണ്ട്.
ആ
അതുകൊണ്ട് കൂടി മാത്രം ഈ വീഡിയോ അമ്മ ചെയ്യുന്നത്.
അതെ, നമ്മയിട്ടതാണെന്ന് ഇപ്പം ആൾക്കാർ പറയുന്നത്.
ആഹ്
ചിലവർ ഇപ്പം അച്ഛനെ കാണുമ്പോൾ പെട്ടെന്ന് വിചാരിക്കും നമ്മയിട്ട വീഡിയോ ആണ്, ഇവർ എന്നാ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടതാണെന്ന് വിചാരിക്കും അല്ലേ?
ആഹ് അതെ.
അറിയുന്നവരങ്ങനെ വിചാരിക്കല്ലേ.
ഒന്ന് രണ്ടാള് വിളിച്ച് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്.
ആ ഒന്ന് വേണ്ട.
അപ്പൊ നമ്മ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
ഞാനിപ്പം ഞാനിപ്പം അറിയുന്നത് പറഞ്ഞാൽ എന്നെ നമ്മളെ ഒരു സുഹൃത്ത് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞത്, നിന്റെ അച്ഛൻ ഇങ്ങനെ പെങ്ങളുണ്ടോ എന്ന് വിളിച്ച് ഇങ്ങനെ ചോദിക്കുക ചെയ്തത്. പക്ഷെ അച്ഛനെ കാണുമ്പോൾ നമ്മ അങ്ങനെയല്ലേ അല്ലേ ചിന്തിക്കല്.
അതെ. ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൊതുസമൂഹത്തിൽ വന്ന് നമ്മ നമ്മളെ അപമാനിക്കുന്നു. വീഡിയോ പറഞ്ഞാൽ അവർക്ക് റീച്ച് കിട്ടുന്നത്, അവർക്ക് സ്വന്തമായിട്ട് വീഡിയോ എടുത്തൂടെ, എന്തിനാ നമ്മളെ വീഡിയോ എടുക്കുന്നത് അല്ലേ? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അതാ പറയാനുള്ളത്. ഇനി ആരാ ഇത് എടുത്തു ചോദിച്ചാൽ എത്രയും പെട്ടെന്ന് നമ്മളൊന്ന് ബന്ധപ്പെടണം. എന്നാ പിന്നെ ശരിയാ.